ബഹ്റിൻ സർക്കാരിന്റെ പരമോന്നത ബഹുമതി നേടിയ കരുനാഗപ്പള്ളി സ്വദേശി ഡോക്ടർ ബി രവി പിള്ളയെ ആദരിച്ചു. രവിപ്രഭ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വിദേശ രാജ്യങ്ങളിൽ മലയാളികൾക്ക് ലഭിക്കുന്ന പരിഗണനയിൽ രവി പിള്ളയെ പോലെയുള്ളവരുടെ പ്രവർത്തനം വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബഹ്റൈൻ സർക്കാരിന്റെ പരമോന്നത ബഹുമതി നേടിയ വ്യവസായി ഡോക്ടർ ബി രവി പിള്ളയെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയായ രവിപ്രഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
Medal of Efficiency First Class, അതിനാണ് പത്മശ്രീ ഡോക്ടർ ബി രവിപിള്ള അർഹനായത്. അതിൽ അദ്ദേഹത്തെ അനുമോദിക്കാൻ, അദ്ദേഹത്തിന് നാട് നൽകുന്ന ആദരവ് എന്ന നിലക്ക് സംഘടിപ്പിച്ച ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുക എന്നത് സന്തോഷകരമായ കാര്യമാണ്. ആ സന്തോഷം ആദ്യമേ തന്നെ പങ്കുവെക്കട്ടെ.
മെഡൽ ഓഫ് എഫിഷ്യൻസി ബഹുമതി ബഹ്റിൻ ആദ്യമായാണ് വിദേശ വ്യവസായിക്കു നൽകുന്നത്. സംരംഭകനാവുക എന്ന ചെറുപ്പത്തിലെയുള്ള മോഹം യാഥാർത്ഥ്യമാക്കാൻ രവി പിള്ള കഠിന അധ്വാനം ചെയ്തു. അതിന്റെ ഫലം നാട്ടിലെയും പ്രവാസ ലോകത്തെയും മലയാളികൾക്കും ലഭിച്ചിട്ടുണ്ട്. കുവൈറ്റ് ദുരന്തം, പ്രളയം, കോവിഡ് മഹാമാരി ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ കരുതൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ആത്മാർത്ഥതയും ചിട്ടയും നിറഞ്ഞ പ്രവർത്തനങ്ങളാണ് രവി പിള്ളയുടെ വളർച്ചയുടെ അടിസ്ഥാനമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. തന്റെ ജോലിയിൽ നിന്ന് അവധിയെടുക്കാതെ പ്രവർത്തിക്കുന്ന രവി പിള്ളയുടെ ഊർജം എല്ലാവർക്കും പാഠമാകണമെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞു. രവി പിള്ളയുടെ ആത്മകഥയായ രവിയുഗത്തിന്റെ കവർ മുഖ്യമന്ത്രി പ്രകാശിപ്പിച്ചു. ആർട്ടിസ്റ്റ് മദനൻ വരച്ച രവി പിള്ളയുടെ ചിത്രം മോഹൻലാൽ കൈമാറി. മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ബഹ്റൈൻ പ്രതിനിധികളായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഖലീഫ അൽ ഖലീഫ, അഹമ്മദ് അബ്ദുൾ മാലിക്, മന്ത്രിമാരായ കെ രാജൻ, കെ എൻ ബാലഗോപാൽ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, ബി ജെ പി നേതാവ് വി മുരളീധരൻ, മുസ്ലിം ലീഗ് സംസ്ഥാന president Sadiq Ali Shihab Thangal, N K Premachandran M P, C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.